ഓം പരാശ്രേഷ്ഠായ നമഃ. ഒരാളുടെ ജാതകം വെച്ചിട്ട് അദ്ദേഹത്തിന്റെ അമ്മയുടെയും അച്ഛൻ്റെയും സഹോദരിമാരുടെയും എന്തിന് സുഹൃത്തുക്കളുടെയും ശത്രുക്കളുടെയും വരെ കാര്യങ്ങൾ പറയാൻ പറ്റും. അത്തരത്തിൽ പറയുന്നതിനെ ഭാവാത് ഭാവം എന്ന് പറയും. ഭാവാത് ഭാവം, ഭാവാത് ഭാവം പറയാൻ കണക്കാക്കിയിട്ടാണ് ഗ്രഹനിലയും ജാതകനിലയും പന്ത്രണ്ട് ഭാവങ്ങളിലായിട്ട് കാരകത്വങ്ങളെ അടക്കിയിട്ടുള്ളത്. എങ്ങനെയാണ് നമുക്ക് ഒരു ജാതകം നോക്കി മറ്റുള്ളവരുടെ കാര്യം പറയുന്നതെന്നും ഇത് എത്രത്തോളം പോസിബിൾ ആണെന്നും ഇങ്ങനെ പറയാമോ, പറയാൻ പാടുണ്ടോ, ഇത് പറയുന്ന മെത്തേഡ് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ഈ വീഡിയോയിലൊന്ന് കാണാം. പന്ത്രണ്ട് രാശികള്, പന്ത്രണ്ട് ഭാവങ്ങള്. എന്നാ നമുക്ക് ഈ കാര്യം പത്താം ഭാവത്തിന്റെ ബേസിൽ നമുക്ക് ചിന്തിക്കാം. പത്താം ഭാവം എന്ന് പറഞ്ഞാൽ ബിസിനസ് എന്നെടുക്കാം, തൊഴിൽ എന്ന് പറയും. തൊഴിൽ എന്ന് ഉദ്ദേശിക്കുന്ന ബിസിനസ്, വേലയെന്ന് ഉദ്ദേശിക്കുന്നത് ജോബ്. ഇത് ബിസിനസ് എന്നെടുത്താൽ ഇപ്പൊ നമുക്ക് മേഷലഗ്നം, ഞാൻ മേട ലഗ്നമായിട്ട് പറയുന്നത് നിങ്ങൾക്ക് പെട്ടെന്ന് ക്ലിയർ ആവാനാണ്. പത്താം ഭാവം, പത്താം ഭാവം മേടലഗ്നത്തിന് മകരം. കാലപുരുഷന്റെ പത്താം ഭാവം മകരം രാശി ആയതുകൊണ്ടാണ് ശനി കർമ്മകാരകൻ തൊഴിൽകാരകൻ ഒക്കെ ആയിട്ടുള്ളത്. ഇവിടെ കർമ്മം മുൻജന്മ കർമ്മം എന്നുള്ള രീതിക്കല്ല നമ്മൾ എടുക്കുന്നത്, ബിസിനസ് എന്നുള്ള രീതിക്കാണ്. ഇതും കർമ്മമായിട്ട് ബന്ധമുണ്ട്, എന്തായാലും ബിസിനസ്. അപ്പോ ഈ പത്താം ഭാവമായ മകരത്തിൽ ഇരിക്കുന്ന ഗ്രഹങ്ങളുടെ കാരകത്വം ചിന്തിച്ചിട്ടും, ഉദാഹരണം സൂര്യനാണെങ്കിൽ അദ്ദേഹം ചെയ്യുന്ന തൊഴിലുകൾ ഒരു കമ്പനി നടത്തുകയോ ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുള്ള ഒരു കമ്പനിയോ അധികാരമുള്ള കമ്പനിയോ മെഡിസിൻ കമ്പനിയോ, ഇങ്ങനെ പല കാര്യങ്ങൾ സൂര്യനെ കൊണ്ട് പറയാവുന്നത് വെച്ച് നമ്മളെടുക്കും. ആ സൂര്യൻ എത്രാം ഭാവാധിപതിയാണെന്ന് ഉള്ള കണക്ക് ഒന്ന് വേറെ, അവിടെ വേറെ ഗ്രഹം ഇരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ കണക്ക്, ഇവിടെ ഇരിക്കുന്ന നക്ഷത്രം ഏതാണെന്നുള്ള കണക്ക്, നക്ഷത്രത്തിന്റെ എത്രാമത്തെ കാലിലാണെന്നുള്ള കണക്ക്, കാല് വെച്ചിട്ട് നമ്മൾ അംശകം ചാടി പോകുന്നതിനെ പറ്റിയൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോ നോക്കി, അത് കാണാത്തവർ മുന്നത്തെ വീഡിയോ കാണുക. അപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഗ്രഹത്തിന്റെ കാരകത്വം നമ്മൾ നോക്കും. ഇപ്പൊ ചന്ദ്രനാണെങ്കിൽ നമുക്ക് പറയാം അവര് പാൽ ബിസിനസ്സോ വസ്ത്രത്തിന്റെ ബിസിനസ്സോ ഒക്കെ നടത്താൻ സാധ്യതയുണ്ടെന്ന്. എത്രത്തോളം ബലമാണെന്ന് നോക്കിയിട്ടാണ് ഹയർ ലെവലാണോ ലോവർ ലെവലാണോ അപ്പോൾ നമ്മൾ ദിഗ്ബലവും സ്ഥാനബലവും ചേഷ്ടാബലവും ഷഡ്ബലങ്ങളും അതിനപ്പുറമുള്ള അസ്തംഗം വക്രം ഇതെല്ലാം ചിന്തിച്ചിട്ടാണ് പറയുന്നത്. എങ്കിലും പോസിറ്റീവായിട്ട് ഒരു കാര്യം പറഞ്ഞാൽ ഇവിടെ ഗ്രഹത്തിന്റെ കാരകത്വം ആണ് ഫസ്റ്റ് പ്രയോറിറ്റി. ചൊവ്വയാണെങ്കിൽ ചൊവ്വയുടെ കാരകത്വത്തിനനുസരിച്ചുള്ള ബിസിനസ്സുകളും, ബുധനാണെങ്കിൽ അതിനും, അങ്ങനെ ഓരോ ഗ്രഹത്തിനും വരും. ഇപ്പൊ നമ്മൾ പറയാൻ പോകുന്നത് ഇവിടെ ഒരു ഗ്രഹമായിരിക്കില്ല ചിലപ്പോൾ നിൽക്കുന്ന, ഒന്നിൽ കൂടുതൽ ഗ്രഹങ്ങളുണ്ടാവും. ഒരു ഗ്രഹം തന്നെയാണെങ്കിലും ആ ഗ്രഹത്തിന് ഇപ്പൊ ഇവിടെ ശനി തന്നെയാണെന്ന് വിചാരിക്കാം. അപ്പൊ ശനി തന്നെയാണ്, ഇപ്പൊ ശനിക്ക് ഉള്ള കാരകത്വങ്ങൾ ഒത്തിരി ഉണ്ട്. ചില പ്രത്യേക തരത്തിലുള്ള മെറ്റൽസ്, എണ്ണ വ്യാപാരം, ചില സാധനങ്ങളുടെ മൈനിങ്, ചില ഉൽപ്പന്നങ്ങളുടെ മൈനിങ്, ഇതൊക്കെ ശനിക്ക് പെടുന്നത്. അപ്പൊ അവിടെ നിന്ന് നോക്കുന്ന ഗ്രഹം ഏതാണോ അതിനനുസരിച്ചിട്ട് ഇപ്പൊ ഈ ഭാഗത്തുനിന്ന് വ്യാഴം നോക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പൊ നമുക്ക് നോക്കുന്ന ഗ്രഹത്തിന്റെ പാർവ വെച്ചിട്ട് ഇത് ഏഴാം പാർവ ആയതുകൊണ്ട് ആ ഏത് ഗ്രഹമാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് അതിനൊരു ഫലം പറയാം. ഞാൻ അതിലേക്കല്ല ഇപ്പൊ പോണത്. അത് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ഏതൊക്കെ ഗ്രഹത്തിന് ഏതൊക്കെ തൊഴില് എന്തൊക്കെ പാർവ വന്നാല്, അതായത് ദൃഷ്ടി വന്നാലൊക്കെ ഉള്ള ഫലങ്ങൾ നമുക്ക് നോക്കാം. ഇവിടെ ഭാവാത്ഭാവം ചിന്തിക്കുന്നത് ഇതിപ്പോ പോസിറ്റീവ് ആണെന്ന് വിചാരിക്കുക. പോസിറ്റീവ് ആണെങ്കിൽ ഇത് എനിക്ക് പോസിറ്റീവ് ആണ് എന്നർത്ഥം. അതായത് ലഗ്നം എന്ന് പറഞ്ഞാൽ ഞാൻ, എൻ്റെ പത്താം ഭാവം പവർഫുള്ള് ആണെങ്കിൽ, ഇപ്പൊ ശനി തന്നെ ഇവിടെ ഇരിക്കുന്നത് ഇവിടെ ഉയർകാരകത്വം അല്ലാത്തത് കൊണ്ട് ഇവിടെ കാരകോ ഭാവനാസ്തി അല്ലെങ്കിൽ കാരകോ ഭാവ വിനാശകൃത് എന്ന് പറയുന്ന ഫലം ഇവിടെ വരത്തില്ല. അപ്പൊ എന്തായാലും ശനി ഇരിക്കുന്നത് കൊണ്ട് ഇവിടെ ദോഷം വരുമെന്ന് നമ്മൾ കണക്കാക്കണ്ട. അപ്പൊ എന്തായാലും അത്തരത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് ഈ പത്താം ഭാവം നല്ലതാണെങ്കിൽ, അപ്പൊ ഞാൻ ഒന്നാം ഭാവം എന്ന് പറയുന്ന ലഗ്നം എനിക്ക് പത്താം ഭാവം നല്ലത് എന്നുള്ള അർത്ഥത്തിലെടുത്താൽ, രണ്ടാം ഭാവാധിപനായിട്ടുള്ള എൻ്റെ രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബം, എൻ്റെ വീട്. അപ്പൊ നമ്മള് ലഗ്നം എന്ന് പറഞ്ഞാൽ ഞാൻ, എനിക്ക് പോസിറ്റീവ് ആണെങ്കിൽ എനിക്ക് പത്താം ഭാവം എന്ന് പറഞ്ഞാൽ എൻ്റെ ബിസിനസ് നന്നായിട്ട് നടക്കുന്നുണ്ടെന്ന് ഗണിക്കണം. അപ്പൊ എൻ്റെ ബിസിനസ് നന്നായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ അവിടെ എൻ്റെ കുടുംബത്തിന് അതിൽ നിന്ന് എന്ത് കിട്ടും എന്ന് ചിന്തിക്കുന്നതാണ് ഭാവാത്ഭാവത്തിലെ ഒരു മെത്തേഡ്. അത് എൻ്റെ കുടുംബത്തിലെ രണ്ടാം ഭാവത്തെ മാത്രമല്ല ചിന്തിക്കുന്നത്, എല്ലാ ഭാവത്തെയും ചിന്തിക്കണം. അപ്പോൾ ഒന്നാം ഭാവമായ എനിക്ക് എന്ത് കിട്ടുന്ന ആദ്യം തന്നെ ചിന്തിക്കുന്നു. ഓക്കെ, അപ്പോൾ എനിക്ക് എന്ത് കിട്ടുന്നോ ചിന്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് പോസിറ്റീവ്, അപ്പോൾ എനിക്ക് ലാഭം, ബിസിനസ് വളർച്ച, ബിസിനസ് വളർന്നു, എനിക്ക് ലാഭം കിട്ടി അല്ലേ? അപ്പൊ എൻ്റെ കുടുംബമായ ഇത് രണ്ടാം ഭാവത്തിന് എന്ത് കിട്ടും? എൻ്റെ കുടുംബത്തിന് ഈ കുടുംബത്തിന്റെ എത്രാം ഭാവമാണെന്ന് നോക്കണം. അപ്പോൾ എൻ്റെ പത്താം ഭാവം എന്ന് പറഞ്ഞാൽ എൻ്റെ തൊഴിൽ. അപ്പൊ എൻ്റെ കുടുംബത്തിന്റെ ഇത് എത്രയായിട്ട് വരും? ഒമ്പതായിട്ട് വരും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വലിയ സമ്പത്ത്. അപ്പൊ എനിക്ക് ബിസിനസ് ലാഭം ഉണ്ടായാല് എൻ്റെ കുടുംബത്തിന് രണ്ടാം ഭാവത്തിന് എന്തിട്ടും വലിയ സമ്പത്ത് കിട്ടും. രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ പേര്, വാക്ക്, വാക്കുകൾ കൊണ്ട് ആള് ആളുകള് എൻ്റെ കുടുംബത്തിന് പേരും പ്രശസ്തിയും നൽകും. അപ്പൊ മൂന്നാം ഭാവം ആയ മൂന്നാം ഭാവം എന്ന് പറയുന്നത് എൻ്റെ ഇളയ സഹോദരി സഹോദരന്മാര്. എൻ്റെ ഇളയ സഹോദരി സഹോദരന്മാർക്ക് എന്ത് കിട്ടും? ഇവർക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. അപ്പോ മൂന്നാം ഭാവം എന്ന് പറയുന്നത് എൻ്റെ ഇളയ സഹോദരിക്ക് എൻ്റെ ബിസിനസ് എന്ന് പറയുന്നത് ഇവർക്ക് എട്ടാം ഭാവമാണ്. അപ്പൊ എൻ്റെ ബിസിനസ് കൊണ്ട് ഇവർക്ക് അപകടമോ പ്രശ്നമോ വരുമോ എന്ന് പറയാൻ പറ്റുമോ? എനിക്ക് ബിസിനസ് പോസിറ്റീവ് ആയതുകൊണ്ട് പോസിറ്റീവായ ഫലമായിരിക്കും അവർക്ക് കിട്ടുന്നത്. അപ്പൊ അവർക്ക് കിട്ടുന്നത് അപ്രതീക്ഷിത ഭാഗ്യം. തമിഴിൽ പറയുമ്പോൾ അതിനെ തിടീർ അധിഷ്ഠം എന്ന് പറയും. തിടീർ അധിഷ്ഠം, പെട്ടെന്നുള്ള ഭാഗ്യം. അപ്പൊ എൻ്റെ ബിസിനസ് അടിപൊളിയായിട്ട് പോകണമെങ്കിൽ ഞാൻ അവരെ അവർ പ്രതീക്ഷിക്കാതെ വലിയ വലിയ തുകകളോ വല്ല വാഹനങ്ങളോ വസ്തുക്കളോ ഒക്കെ അവർക്ക് കൊടുക്കും. അപ്പൊ അതിനെ തിട തിടീർ അധിഷ്ഠം എന്ന് പറയും. അപ്പൊ അങ്ങനെയാണെങ്കിൽ എൻ്റെ ബിസിനസ് വളരുമ്പോ അമ്മയ്ക്ക് നാലാം ഭാവമായിട്ടുള്ള എൻ്റെ അമ്മയ്ക്ക് എന്ത് കിട്ടും? അമ്മയ്ക്ക് ഇത് എത്രയാ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അമ്മയെ സംബന്ധിച്ച് അമ്മയുടെ ഏഴാം ഭാവം. അപ്പൊ ഏഴാം ഭാവത്തില് ഉള്ള കാര്യമായിരിക്കും അപ്പൊ അമ്മയ്ക്ക് കിട്ടുന്നത്. ഏഴാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സഹായികള് ഏഴാം ഭാവമാണ്, സുഹൃത്തുക്കള് ഏഴാം ഭാവമാണ്. എന്റെ ബിസിനസ് വളർന്നു കഴിഞ്ഞാല് അമ്മയ്ക്ക് സുഹൃത്തുക്കളെയും സഹായികളെയും സഹായങ്ങളെയും കിട്ടും. എങ്ങനെയെന്ന് പറഞ്ഞാല് എൻ്റെ ബിസിനസ് സ്ഥാപനത്തിലുള്ള എൻ്റെ ജോലിക്കാരും മറ്റുള്ള ആളുകളും എൻ്റെ അമ്മയ്ക്ക് സഹായികളും സുഹൃത്തുക്കളായിട്ട് നടക്കും. അപ്പൊ അവിടെയും പോസിറ്റീവായിട്ട് സഹായം കിട്ടും, സുഹൃത്തുക്കളിൽ നിന്നൊക്കെ സഹായം കിട്ടും. അങ്ങനെയാണെങ്കിൽ അഞ്ചാം ഭാവം, എൻ്റെ അഞ്ചാം ഭാവം എന്ന് പറഞ്ഞാല് എൻ്റെ പുത്രന്മാര് കുറെ ഉണ്ട്, ഞാനിപ്പോ ഒരൊറ്റ കാരകത്വത്തെ എടുത്തിട്ടാണ് പറയുന്നത്. എൻ്റെ പുത്രന്മാർക്ക് എന്ത് കിട്ടും എന്ന് ചോദിച്ചാല് പുത്രന്മാർക്ക് എത്രയാ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. പുത്രന്മാർക്ക് ആറാം ഭാവമാണ്. അപ്പൊ പുത്രന്മാർക്ക് രോഗമായിരിക്കും കിട്ടുക? അല്ല, ആറാം ഭാവം രോഗം മാത്രമല്ല, ജോലി എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, ഉഴയിപ്പ്, ജോലി. അവർക്ക് തീർച്ചയായിട്ടും എഫേർട്ട് കിട്ടും, അതുകൊണ്ട് തന്നെ ജോലിയും കിട്ടും. അവർ ഇൻഡയറക്റ്റ് ആയിട്ട് എൻ്റെ കമ്പനിയുടെ ജോലി അവർ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പൊ അവർക്ക് എന്ത് കിട്ടും? ജോലി കിട്ടും. അല്ലെങ്കിൽ തൊഴില്, തൊഴിൽ എന്ന് പറഞ്ഞാൽ ബിസിനസ്, ജോലി എന്ന് പറഞ്ഞാൽ അവിടെ ചെയ്യുന്ന വർക്കുകൾ കിട്ടും, അവർക്ക് വർക്ക് കിട്ടും. പിന്നീട് ഭാവിയിൽ വർക്ക് അടുത്ത ലെവലിലേക്ക് വരുമ്പോഴാണ് ആറാം ഭാവത്തിന്റെ അടുത്ത വർക്കിന്റെ വർക്ക്, ആറാം ഭാവം അല്ല, വർക്ക് എന്ന് പറഞ്ഞാൽ ആറാം ഭാവമാണ്, വർക്കിന്റെ വർക്കാണ്. ആറിന്റെ അഞ്ചാണ്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ആറിന്റെ അടുത്ത പരിവർത്തനമാണ് തൊഴിലെന്ന് പറയുന്നത്. അത് ഞാൻ പിന്നീട് എക്സ്പ്ലെയിൻ ചെയ്യാം. ഇപ്പൊ എന്തായാലും അഞ്ചാം ഭാവത്തിന്റെ അത് പുത്രന്മാർക്ക് എന്റെ ബിസിനസ് വളർന്നാൽ ജോലി കിട്ടും. ആറാം ഭാവം എന്റെ ശത്രുക്കൾക്ക് എന്ത് കിട്ടും? ആറാം ഭാവം എന്ന് പറഞ്ഞാൽ ശത്രു, എന്റെ ശത്രുക്കൾക്ക് എന്റെ ബിസിനസ് വളർന്നാൽ അവർക്ക് എന്ത് കിട്ടും? ശത്രു ആറാം ഭാവമായിട്ടുള്ള അവർക്ക് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചാണ് എന്റെ ശത്രുക്കളുടെ അഞ്ചാം ഭാവമാണ്. അപ്പൊ അഞ്ചാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മൂന്നാല് കാര്യങ്ങൾ. അഞ്ചെന്ന് പറഞ്ഞാൽ മനസ്ഥാനമാണ്, കാതൽ പ്രണയസ്ഥാനമാണ്, അതേപോലെ തന്നെ മനസ്സിന് പേടി ഉണ്ടാവുന്ന ഒരു സ്ഥാനമാണ് അഞ്ച്. പേടി എന്ന് പറയുന്ന കാര്യവും ഇരിക്കുന്നത് അഞ്ചിലാണ്. അപ്പൊ ശത്രുക്കൾക്ക് എന്ത് വരും? ശത്രുക്കൾക്ക് പേടി, ഭയം മുതലായ കാര്യങ്ങളായിരിക്കും വന്ന. എന്റെ വളർച്ച കണ്ടു കഴിയുമ്പോ പേടി, ഭയം. അടുത്തൊരു സംഭവമാണ് അവർക്കുണ്ടാവുന്നത് അസൂയ. ഇതൊക്കെ അഞ്ചാം ഭാവത്തിന്റെയാണ്, അഞ്ചാം ഭാവത്തിന്റെ ഗുണങ്ങളാണ് ഇതൊക്കെ. അഞ്ചാം ഭാവത്തിന്റെ ചീത്ത ഗുണമാണ് പേടി, അസൂയ, ഭയമെല്ലാം അഞ്ചാം ഭാവത്തിന്റെ. പക്ഷെ ഇവിടെ വന്നതെന്താന്ന് പറഞ്ഞാൽ ശത്രുക്കളായതുകൊണ്ടാണ് ശത്രുക്കൾക്ക് നമ്മുടെ വളർച്ചയെ കൊണ്ട് അവർക്ക് നെഗറ്റീവ് അടിക്കും, നമ്മളുടെ തളർച്ചയിൽ അവർക്ക് ഗുണമുണ്ടാവും. ചുരുക്കി പറഞ്ഞാൽ ഒരു ഭാവം നന്നായാല് നമ്മുടെ ഇപ്പൊ നമ്മുടെ ഒരു ഭാവം നന്നായാല് നമ്മുടെ ശത്രുക്കൾക്ക് ചീത്ത ഗുണവും, നമ്മുടെ ഒരു ഭാവം ചീത്തയായാല് ശത്രുക്കൾക്ക് ഗുണവും, അങ്ങനെ വരും. പിന്നീട് വേറൊരു കാര്യം കൂടിയുണ്ട്, അഞ്ച് സ്ഥാനത്തിന് വേറൊരു കാര്യം കൂടിയുണ്ട്. അഞ്ചാം സ്ഥാനവും ഏഴാം സ്ഥാനവുമെല്ലാം നട്പാണ്. നട്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കൂട്ടുകൂടി വരിക എന്നുള്ളതാണ്. നട്പ് എന്ന് പറഞ്ഞാൽ കൂട്ടുകൂടി വരിക. ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി അടുത്ത കൂട്ടാണ്. അഞ്ചാം ഭാവം എന്ന് പറഞ്ഞാൽ അതും ഒരു എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി കൂട്ടുകൂടി വന്നതാണ് അഞ്ചാം ഭാവം. ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ വളരെയധികം അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിട്ട് പരസ്പരം സഹായങ്ങളോട് കൂടി കൂട്ടുകൂടി വന്നതാണ്. വൺ സൈഡിൽ നിന്ന് കൂട്ടുകൂടി വന്നത് എപ്പോഴും അഞ്ചാം ഭാവമാണ്. അപ്പൊ ശത്രുക്കൾ ചിലപ്പോൾ നമ്മുടെ അടുത്ത് പതുക്കെ പതുക്കെ പതുങ്ങി കൂട്ടുകൂടി വന്നേക്കാം, അതിന് സാധ്യതയുണ്ട്. ഇനിയിപ്പോ ഏഴാം ഭാവമായിട്ടുള്ള നമ്മുടെ എന്റെ വളർച്ചയിൽ എന്റെ ഭാര്യയ്ക്ക് എന്ത് കിട്ടുമെന്നാണ്. ഭാര്യയ്ക്ക് എന്താ? ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലാം ഭാവമാണ്. അപ്പൊ ഞാൻ എന്റെ ബിസിനസ് വളർന്നാല് എന്റെ ഭാര്യയ്ക്ക് വസ്തുവകകൾ, നാലാം ഭാവം എന്ന് പറഞ്ഞാൽ വസ്തുവകകൾ, വാഹനം, ഇവ കിട്ടും. വസ്തുവകകളും വാഹനവും ഒക്കെ കിട്ടും. എട്ടാം ഭാവം, എട്ടാം ഭാവം എന്ന് പറഞ്ഞാൽ അഗതികളൊക്കെ വേണമെങ്കിൽ നമ്മൾ പറയാം. അഗതികൾ എന്ന് പറഞ്ഞാൽ വീടും കുടുംബവും ഇതൊന്നും ഇല്ലാത്ത ആളുകളൊക്കെ ഇല്ലേ, ആകെ പരിതാപകരമായിട്ട് അവസ്ഥയിൽ നിൽക്കുന്ന അന്യന്മാരായിട്ടുള്ള ആളുകൾ, അവരാണ് ഈ എട്ടാം ഭാവം എന്ന് പറയും. അവർക്ക് എന്ത് കിട്ടും? എൻ്റെ ബിസിനസ് പറഞ്ഞാൽ അവർക്ക് വല്ലതും കിട്ടുമോ? അവർക്ക് ഒന്ന് രണ്ട് മൂന്ന്, അവർക്ക് മൂന്നാം ഭാവം. മൂന്നാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് സഹായം. അപ്പോ അഗതികളായിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ബിസിനസ് വളർന്നാലും ഇൻഡയറക്റ്റ് ആയിട്ട് അവർക്ക് അവർക്ക് സഹായങ്ങൾ കിട്ടിയേക്കാം. ഞാൻ ചിലപ്പോൾ സഹായിച്ചേക്കാം. സഹായങ്ങള്, പലതരത്തിലുള്ള സേവനങ്ങൾ ഒക്കെ കിട്ടിയേക്കാം. ഇനി ഒമ്പതാം ഭാവം. ഒമ്പതാം ഭാവം എന്ന് പറഞ്ഞാൽ ഇവിടെ അച്ഛനായിട്ട് എടുക്കാം. അപ്പൊ എൻ്റെ അച്ഛന് എൻ്റെ ബിസിനസ് വളർന്നു കഴിഞ്ഞാൽ എന്ത് കിട്ടും? അപ്പൊ അച്ഛൻ്റെ രണ്ടാം ഭാവമാണ്. അപ്പൊ അച്ഛൻ്റെ രണ്ടാം ഭാവം ആയതുകൊണ്ട് അച്ഛന് പണം കിട്ടും. രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ പണം കിട്ടും. രണ്ട്, വാക്കിന്റെ കമാൻഡിങ് പവർ, ആജ്ഞാപി ആജ്ഞാപിക്കുമ്പോൾ മറ്റുള്ളവർ കേൾക്കുവാൻ ആൾക്കാരുണ്ടാവും. അപ്പോ അവിടെ അച്ഛന് പണവും കിട്ടിയേക്കാം, പദവിയും കിട്ടിയേക്കാം. അപ്പൊ ഇനി പത്താം ഭാവം. പത്താം ഭാവത്തിന് എൻ്റെ ബിസിനസ് വളർന്നാൽ എന്ത് കിട്ടിയേക്കാം? ഇത് എൻ്റെ ബിസിനസ് പറയുന്ന ഒരു കാര്യം. ഇപ്പൊ കുറെ എന്നെ സംബന്ധിച്ചിട്ടത് ഇപ്പൊ ഞാനിവിടെ എട്ടാം ഭാവത്തിന് അഗതി എന്ന് കൊടുത്ത മാതിരി പത്താം ഭാവത്തിന് വേണമെങ്കിൽ ആ ബിസിനസ്സുള്ള നഗരത്തിലുള്ള ആൾക്കാർ, നഗരവാസികൾ, നഗരവാസികൾക്ക് എന്ത് കിട്ടിയേക്കാം? നഗരത്തിൽ തന്നെ ഒരു ബിസിനസ് വളരുമ്പോൾ നഗരവാസികൾക്ക് സൗകര്യങ്ങൾ കിട്ടിയേക്കാം. സൗകര്യങ്ങൾ കിട്ടും, വളർച്ചയുണ്ടാവും, ഡെവലപ്മെന്റ് ഉണ്ടാവും. അതുപോലെ തന്നെ പലതരത്തിലുള്ള സൗകര്യങ്ങളും കിട്ടിയേക്കാം. പത്താം ഭാവം സൗകര്യം.
ഇനി പതിനൊന്നാം ഭാവം. പതിനൊന്നാം ഭാവത്തിന് എന്ത് കിട്ടിയേക്കാം? പതിനൊന്നാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എന്നെ കൺട്രോൾ ചെയ്യുന്ന എൻ്റെ മേലധികാരികൾ പതിനൊന്നാം ഭാവമാണ്. അതുപോലെ എൻ്റെ മൂത്ത ജ്യേഷ്ഠൻ പതിനൊന്നാം ഭാവമാണ്. അപ്പൊ അദ്ദേഹത്തിന് എൻ്റെ പത്താം ഭാവം എന്ന് പറയുന്നത്, എൻ്റെ കമ്പനി, എൻ്റെ ബിസിനസ് എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പന്ത്രണ്ട്, അതായത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പന്ത്രണ്ട് പന്ത്രണ്ട്. ഇതെനിക്ക് നോക്കുമ്പോ തന്നെ അറിയാം കേട്ടോ, നിങ്ങൾക്കും അറിയാം. അറിയാത്തവരിങ്ങനെ എണ്ണി വരട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പൊ പതിനൊന്നാം ഭാവത്തിന് പന്ത്രണ്ടാം ഭാവമായിട്ട് വരും. അപ്പൊ അവർക്ക് എൻ്റെ മുകളിലുള്ള അധികാരം മുന്നേ സ്ഥാപിച്ചിരുന്നവർക്കും ചേട്ടന്മാർക്കും അധികാരം നഷ്ടപ്പെടും. പന്ത്രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ നഷ്ടങ്ങൾ വരും, അധികാരം നഷ്ടപ്പെടും, അവർക്ക് വിലയില്ലാതാവും. അപ്പൊ അധികാരികൾക്ക് വിലയില്ലാതാവും. കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഓൾറെഡി ബിസിനസ് ഡെവലപ്പ് ചെയ്ത് ഞാൻ അത്യാവശ്യം ഒരു പേരും പ്രശസ്തിയും വാല്യൂവും പണമൊക്കെ എടുക്കുമ്പോൾ അവർക്ക് പിന്നെ എന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ ആവും. പന്ത്രണ്ടാം ഭാവം. പന്ത്രണ്ടാം ഭാവത്തിന് എന്താ ഗുണം? പന്ത്രണ്ടാം ഭാവം എന്ന് പറഞ്ഞാൽ അന്യന്മാരിൽ നിന്ന് എടുക്കാം, വിദേശത്തുള്ളവരോ നമ്മളൊക്കെ നമ്മളറിയാത്തവര് നമ്മുടെ അന്യം അന്യന്മാര് ആയിട്ടുള്ളവരാണ് പന്ത്രണ്ടാം ഭാവം. പന്ത്രണ്ടാം ഭാവത്തിന് എന്താ ഗുണം? എൻ്റെ ബിസിനസ് വളർന്നാല് അവർക്ക് ഏതാണ്? പതിനൊന്നാം ഭാവമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന്, പതിനൊന്നാം ഭാവം. അവർക്ക് പതിനൊന്നാം ഭാവം ആയതുകൊണ്ട് അവർക്ക് ആഗ്രഹപ്രാപ്തിയും ലാഭവും, പതിനൊന്നാം ഭാവം എന്ന് പറഞ്ഞാൽ ലാഭം, പല വിധത്തിലുള്ള ലാഭവും പല വിധത്തിലുള്ള ഗുണങ്ങളും പല വിധത്തിലുള്ള ആഗ്രഹപ്രാപ്തി ഉണ്ടാവും. ആഗ്രഹപ്രാപ്തി എന്ന് പറഞ്ഞാൽ എൻ്റെ ബിസിനസ് വഴി ഉണ്ടാക്കുന്ന ഉപ പലതരത്തിലുള്ള ഐറ്റംസ്, ബിസിനസ്, എൻ്റെ ബിസിനസ് ഐറ്റം ഉണ്ടാക്കണമെങ്കിൽ ആ ബിസിനസ് മൂലം ഉണ്ടാകുന്ന ഐറ്റംസ് അവർക്ക് യൂസ് ചെയ്യാം. അത് ഞാൻ അറിയുന്ന ആൾക്കാരല്ല, അന്യന്മാരാ, അവരായിരിക്കും യൂസ് ചെയ്യണം, അവർക്ക് അത് ഉപയോഗിക്കുന്നതുകൊണ്ട് ഗുണം. അതുപോലെ സർവീസസ്, ഇപ്പൊ എൻ്റെ ബിസിനസ് രക്ഷപ്പെട്ട, ഇപ്പൊ നിങ്ങള് എനിക്ക് അന്യന്മാരാ ആണ്, അത് എനിക്കറിയില്ല നിങ്ങളെ, പക്ഷെ ഈ വീഡിയോ കാണുമ്പോൾ ഈ പത്താം ഭാവം, എൻ്റെ പത്താം ഭാവം, അതായത് എൻ്റെ ബിസിനസ് രക്ഷപ്പെട്ടാല് നിങ്ങൾക്കവിടെ ഇൻഡയറക്റ്റ് ആയിട്ട് ഇൻഡയറക്റ്റ് ആയിട്ട് ഗുണങ്ങൾ ഉണ്ടാവുകയാണ്. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങൾക്ക് ഗുണങ്ങൾ ഉണ്ടാവുകയാണ്. അപ്പോ എൻ്റെ ഒരു കാര്യം രക്ഷപ്പെടുന്നത് കൊണ്ട് എനിക്ക് ഗുണമുണ്ടാവുന്നതോടൊപ്പം മറ്റുള്ള ആളുകൾക്കും ഗുണമുണ്ടാകും. ഇത് ഈ ഗുണം പോലെ തന്നെ ദോഷവും ഉണ്ടാവും. എപ്പോഴാണെന്ന് പറഞ്ഞാൽ എൻ്റെ ബിസിനസ് നശിച്ചു കഴിഞ്ഞാൽ എനിക്ക് മാത്രമല്ല ദോഷം ഉണ്ടാവണം, ഇവർക്കൊക്കെ ദോഷം ഉണ്ടാവും. എന്തൊക്കെ ദോഷം എങ്ങനെയൊക്കെ ഉണ്ടാവുമെന്ന് നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഇത് വലിയ ലെങ്തായി പോണോണ്ട് ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം പരാശ്രേഷ്ഠായ നമഃ.